നമുക്ക് ഈ കുപ്പി ഒന്ന് കളർഫുൾ ആക്കിയാലോ? അപ്പോൾ ഇതിന് മൊത്തം നമ്മൾ കളർഫുൾ ആയിട്ടുള്ള ഓർബീസ് ആണ് കേട്ടോ നിറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വൈറ്റ് കളർ ഓർബീസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ബോട്ടിൽ നിന്ന് കളർഫുൾ ആക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്നല്ലേ, നമ്മൾ ഇതുപോലത്തെ കളേഴ്സാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കളർ കളർ ഓർബീസ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ അടുത്ത് മൂന്നും നാലും കളേഴ്സ് മാത്രം വെച്ചിട്ട് നമുക്ക് ഒരുപാട് നല്ല കളർഫുൾ ആക്കിയിട്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വൈറ്റ് കളർ ഉപയോഗിച്ചിട്ട് ഇതുപോലത്തെ കളേഴ്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടി നല്ല കളറായിരിക്കും, കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനും. ആദ്യം നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, നമ്മൾ ഈ കളേഴ്സ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് താഴത്തേക്ക് അത് പോയിട്ട് രണ്ട് കളറും കൂടി മിക്സ് ആവുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആ കളറ് അതിങ്ങനെ സ്പ്രെഡ് ആയെന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കളർ കളർ ഓർബീസ് ഉപയോഗിച്ച് ചെയ്തതിനെക്കാട്ടിലും ഒന്നുകൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇത് ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത്. പിന്നെ നമ്മൾ കുറച്ച് കുറച്ചാണ് ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കളേഴ്സും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റി കേട്ടോ. ഞാനിവിടെ റെഡും അതുപോലെ തന്നെ യെല്ലോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിങ്കും പിന്നെ ഒരു ഗ്രീനും ആണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ബോട്ടിൽ നിറയാനായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും നല്ല ഒരു ബ്രൈറ്റ് കളറാണ് കേട്ടോ നമ്മളിത് ചെയ്ത് വരുന്ന സമയത്ത്. പിന്നെ ലാസ്റ്റ് നമ്മൾ വൈറ്റ് തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേണ്ട, നമുക്ക് യെല്ലോ ആഡ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി നല്ല രസമുണ്ടാവും, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ യെല്ലോ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ കളർഫുൾ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനും. ഇനി നമുക്കിത് കീ ചെയിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.